ഹലോ എവ്രി വൺ, ഇന്നൊരു daily vlog കണ്ടാലോ? അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം ചോക്ലേറ്റ് കേക്കും വനില കേക്കിൻ്റെ സ്പഞ്ചൊക്കെ ഉണ്ടാക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിവിടെ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഡെക്കോവനിൽ. അപ്പോൾ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ 7 ഇഞ്ചിലും 6 ഇഞ്ചിലുമാണ് ഇത് ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് പേസ്ട്രീസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സിക്കിൾസ്, പോപ്സ്, കപ്പ് cakes, ഒരു ഫുൾ സെറ്റായിരുന്നു ഒരു ഫസ്റ്റ് ബർത്ത്ഡേയുടെ. അപ്പോൾ അത് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ചെറിയ പർച്ചേസിങ് ഉണ്ടായിരുന്നു. ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കാനായിട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അജ്മൽ ബിസ്മി കളമശ്ശേരിയിലുള്ള അവിടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല മഴയാണ്, വൈകിട്ടായി. അപ്പോൾ മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് ആ വഴിയാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി എൻ്റെ ബേക്കിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ ആ ഒരു ടൈമായി എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ അതേ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വാഷിംഗ് മെഷീനാണ് വാങ്ങിക്കാൻ വരുന്നതെങ്കിലും നമ്മുടെ കണ്ണ് പോകുന്നത് വേറെ പല സ്ഥലത്തേക്കും പല സാധനങ്ങളിലേക്കുമാണ്. അപ്പോൾ എൻ്റെ കണ്ണ് പോയത് ഏറ്റവും കൂടുതൽ ഈ ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ. നമ്മളൊരു ഹോം ബേക്കർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജ് കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര അട്രാക്ഷനാണ്. നമ്മുടെ വീട്ടിൽ എത്ര ഫ്രിഡ്ജ് ഉണ്ടായാലും നമുക്ക് വേറെ ഫ്രിഡ്ജൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ആക്രാന്തമാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഫ്രിഡ്ജ് ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഇത് ഇൻക്ലൂഡ് ചെയ്യാൻ കാരണം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫ്രിഡ്ജാണ് കേട്ടോ. എന്നോട് പലരും ചോദിക്കാറുണ്ട് എൻ്റെ ഫ്രിഡ്ജ് ഏതാണെന്നുള്ളത്. ഇപ്പം ഞാൻ ഈ നോക്കുന്നത് സാംസങ്ങിൻ്റെയാണ്. പിന്നെ ഒരു ഫ്രിഡ്ജൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് ഈ ഒരു ഫ്രിഡ്ജ് എടുത്തോട്ടെ, നല്ല അടിപൊളിയാണ്, നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കിയത് ഇതായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിലൊരു പോരായ്മ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പേസ്ട്രി ഒക്കെ ചെയ്യുമ്പോൾ ഇതിന് കുറച്ചും കൂടിയും എന്താ പറയുക, വിട്ട് കുറവാണ്. അതിന് ഉള്ളിലേക്ക് ഒരുപാട് ഏരിയ ഉണ്ട്, പക്ഷെ അതിന് വിട്ട് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളത് ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പിള്ളേരെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനൊക്കെ കയറി. അത് കഴിഞ്ഞത് നമ്മൾ വാഷിംഗ് മെഷീൻ എത്തിയിട്ടുണ്ടായിരുന്നു പിറ്റേന്ന്. പിന്നെ അതേ നമുക്കൊരു wedding cake ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്തു. പിന്നെ ഇത് ഒരു ടെൻഡർ കോക്കനട്ട് ഫ്ലേവറിലൊരു birthday കേക്കാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രോസ്റ്റിങ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി നമുക്ക് സാറ്റർഡേ സൺഡേ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഒട്ടും പോസിബിളുള്ള കാര്യമല്ല കേട്ടോ. പിന്നെ അതേ wedding cake ഇതാണ് കേട്ടോ. ഒരു 3 ടയർ wedding കേക്കാണ്. ഒരു പിങ്ക് വൈറ്റ് ആ ഒരു ടോണിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ wedding cake വരുന്നത് എറണാകുളം ബോൽഗാട്ടി പാലസിലാണ്. ആക്ച്വലി ഷാനുവിന് നല്ല പനിയായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാനും കൂടി വരാം, ഒറ്റയ്ക്ക് പോകണ്ട എന്ന് പറഞ്ഞിട്ട് പനിയുള്ള ആളാണ് ആ ഡ്രൈവ് ചെയ്യുന്നത്. പിന്നെ അവിടെ എത്തിയപ്പോഴും ആൾ തന്നെയാണ് cake എടുത്തത്. കാരണം 3 ടയറാണ്, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിനൂടി വേണ്ടിയിട്ട് ഞാൻ തന്നെ വെച്ചുതരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നെയാണ് ഈ cake കൊണ്ടുപോകുന്നത്. ഇത് വരുന്നത് ബോൽഗാട്ടി പാലസിലാണ്. സിൽവർ സ്പൂൺ ഇവൻറ്റ്സ് ആണ് കേട്ടോ ഈ ഒരു ഇവൻറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത് ആക്ച്വലി 10:30-ക്കാണ് ഈ ഒരു cake delivery ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ ഞാനവിടെ എത്തുമ്പോൾ 11:30 ആയി. പക്ഷെ അവിടെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല, അത്രക്കും മഴയായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ ഗസ്റ്റൊന്നും വന്നിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ cake നന്നായിട്ട് തന്നെ അവിടെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു പിങ്ക് ആൻഡ് വൈറ്റ് ടോണിലായതുകൊണ്ട് ഈ ഒരു കളറ് സത്യം പറഞ്ഞ ഈ ഒരു ഫ്ലവർ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാനിത് എയർ ബ്രഷ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു കളറ് ഫ്ലവർ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ ആൻറ്റിയും മഞ്ജുദത്തായും.
നമ്മളൊരു ഗ്രൂപ്പിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവരെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ നമ്മൾ cake കൊടുത്ത് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോന്നപ്പോൾ ഡ്രൈവർ ഒന്ന് മാറിയിട്ടോ, ഞാനാണ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. ഷാനുവിന് നല്ല പനിയായിരുന്നു. അങ്ങനെ ഷാനുവിനെ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ കയറി കണ്ടു. അത് പിന്നെ എനിക്ക് വൈകിട്ട് വീണ്ടും cake ഉണ്ടായിരുന്നു. ഒരു Baptism cake ഒരു birthday cake ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറെയൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. Baptism കേക്കിൽ ഈ ഒരു എഡിബിൾ വിങ്സും പിന്നെ ഒരു ബേബിയും അത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിങ്ക് ആൻഡ് വൈറ്റ് ടോണാണ്. ബർത്ത്ഡേയും കൂടി ഉള്ളതുകൊണ്ടാണ് പിങ്ക് നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിയിലെ ടയർ ബർത്ത്ഡേ ഗേളിനും ടോപ്പിലെ ടയർ ബാപ്റ്റിസം ബോയ്ക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു വിങ്സ് ഉണ്ടാക്കി. ഈ ഒരു വിങ്സ് ഉണ്ടാക്കുന്ന ഒരു ട്യൂട്ടോറിയൽ ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ വേണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഞാനിങ്ങനെ ട്രൈ ആക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ സ്റ്റേബിളായിട്ട് തന്നെ നിന്നോളും. പിന്നെ ആ ഒരു കുഞ്ഞ് ബേബീനെ ഞാൻ അവിടെ കിടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അക്രലിക്കിൻ്റെ ടോപ്പേഴ്സാണ്, ക്രോസും നെയിമും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് അടിയിൽ ഞാനൊരു 4th happy birthday എന്നും കൂടി കൊടുത്തു. വേറെ ഒരുപാട് ഡെക്കറേഷൻസ് ഒന്നും നമ്മൾ കൊടുത്തില്ല, അല്ലെങ്കിൽ ഈ ഒരു കേക്കിൻ്റെ മൊത്തം ലുക്ക് മാറുമല്ലോ. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ ചെയ്തു. അപ്പോൾ കേക്കിൻ്റെയൊക്കെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ഈ കട്ടറിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഫ്ലവർ കട്ട് ചെയ്യുന്നത്. ഇത് ആക്ച്വലി ദുബായിൽ നിന്ന് വാങ്ങിയതാണ്, ഐക്കിയയിൽ നിന്നും. അപ്പോൾ കേക്കിൻ്റെയൊക്കെ ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.